കാൽസ്യത്തിൻ്റെ കലവറയായ ഉണക്കമീൻ എങ്ങനെ പാചകപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമുക്ക് വേണ്ടി പാകപ്പെടുത്തി കാണിക്കുന്നത് ശ്രീ ഗിരിധർ ഘോഷ്. ഇദ്ദേഹം ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനാണ്. ഉണക്കമീൻ ഇതുപോലെ എടുക്കുക.
ഡ്രൈ ആക്കണം.
നിങ്ങൾ അത് ചെറിയ ചൂടോടുകൂടി ഉണക്കിപ്പൊടിച്ച് ആദ്യം നിങ്ങൾ ഒരു പാത്രത്തിൽ സൂക്ഷിക്കുകയാണ് നല്ലത്. ആവശ്യം വരുമ്പോൾ അത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെ ചെറുതായി ചൂടാക്കി പാനിൽ വെച്ച് ചൂടാക്കി നമ്മളൊരു ജാറിൽ അടച്ചു വെക്കുന്നു എന്നുള്ളത് അദ്ദേഹം കാണിക്കുന്നുണ്ട്. തുടർന്ന് ഇത് വെജിറ്റബിൾസുമായി ചേർത്ത് എങ്ങനെയാണ് പാചകപ്പെടുത്താവുന്നതും അദ്ദേഹം കാണിച്ച് തരുന്നുണ്ട്. ഉണക്കമീൻ ആദ്യം ചൂടാക്കിയതിനു ശേഷം മിക്സിയിലേക്ക് മാറ്റുന്നു.
മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒരു അടി അടിക്കണം.
മിക്സിയിൽ അത് അടിച്ച് ചെറുതായി പൊടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ശേഷം അത് ഒരു ജാറിലേക്ക് മാറ്റി നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം.
ഇതേപോലെ മാറ്റി
ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം.
ആവശ്യം പോലെ എടുക്കാം.
മത്സ്യത്തിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാവുന്നതാണ്. ഉണക്ക മത്സ്യം നമുക്ക് എപ്പോഴും എടുത്ത് ഉപയോഗിക്കാവുന്ന ഒരു സാധനം കൂടിയാണ്.
റെഡിയായി.
ഇതുപോലെ ആദ്യം ഉണക്കി പൊടിച്ച് ഒരു ജാറിലേക്ക് മാറ്റി വെക്കുക.
ഇതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാം. ആവശ്യം പോലെ എടുക്കാം. ഇത് നമ്മൾ ചെയ്യുന്നത്
ഇനി എങ്ങനെയാണ് അത് വെജിറ്റബിൾസുമായി പാചകപ്പെടുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ഏത് തരത്തിലുള്ള വെജിറ്റബിൾസും നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് ചെയ്യാം.
ഇഞ്ചി, ഓണിയൻ, പച്ചമുളക്, കുരുമുളക്.
എന്നാലും ശ്രീ ഗിരിധർ ഘോഷ് ഉപയോഗിക്കുന്നത് പീച്ചിങ്ങ ആണ് പ്രധാനമായും. അതിൻ്റെ തൊലി ഇങ്ങനെ അരിഞ്ഞ് കളയുക, ചെത്തിക്കളയുക. തുടർന്ന് ഇഞ്ചി ചെറുതായി ചതച്ച് എടുക്കുക. പിന്നീട് പച്ചമുളകും ഇതുപോലെ ആവശ്യത്തിന് മാത്രം നമുക്ക് എടുത്താൽ മതിയാകും. സവാളയും അതുപോലെ നമുക്ക് എടുത്ത് അരിഞ്ഞ് ഇതിനോടൊപ്പം ചേർക്കാവുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ ക്ഷമയോടുകൂടി ചെയ്യാൻ കുറച്ച് സമയം മാത്രം മതിയാകും, അധിക സമയം വേണ്ടി വരില്ല എന്നുള്ളതാണ്. പീച്ചിങ്ങയും സവാളയും പച്ചമുളകും ഇഞ്ചിയും ആണ് ഈ ഉണക്കമീൻ പൊടിയോട് ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ്.
അത് ആവശ്യാനുസരണം ഉപ്പ് കൂടി നമ്മൾ ചേർക്കുന്നത് സ്വാദിനനുസരിച്ച് അതിൻ്റെ മേന്മ വർദ്ധിപ്പിക്കും. അരിഞ്ഞ ഈ സവാളയും പച്ചമുളകും ഇഞ്ചിയും പാനിൽ വെച്ച് ചെറുതായി ഒന്ന് ചൂടാക്കുകയാണ്. പീച്ചിങ്ങയും ഇതുപോലെ തന്നെ ചെറിയ പീസുകളായി അരിഞ്ഞ് ഇതിനോടൊപ്പം ചേർക്കുകയാണ് വേണ്ടത്. ചെറിയ ചൂടിൽ തന്നെ ഇതൊക്കെ വേഗം വെന്ത് വരും എന്നുള്ളതാണ് ഗിരിധർ ഘോഷ് പറയുന്നത്. വളരെ വേഗത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പാചകം പൂർത്തിയാക്കാനും കഴിയും. ഇതെല്ലാം ഇങ്ങനെ ചെറിയ പീസുകളായി നുറുക്കിയതിനു ശേഷം സവാള, ഇഞ്ചി, പച്ചമുളക് എന്നിവയോടൊപ്പം ചേർക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. സ്വന്തം നിലയിൽ അദ്ദേഹം ചെയ്യുന്ന പാചകങ്ങളാണ് ഇതെല്ലാം തന്നെ. ചെറുതായി പുളി കൂടി നിങ്ങൾ ഇതിനോടൊപ്പം ഒഴിച്ചാൽ രുചി കൂടും. പക്ഷേ എണ്ണ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ ഉണക്കമീനും പച്ചക്കറികളും ചേർത്തിട്ടുള്ള ഈ പാചകം ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. കൊളസ്ട്രോളിനെ ഭയപ്പെടേണ്ടതുമില്ല. കാൽസ്യം ആവശ്യാനുസരണം നമുക്ക് കിട്ടുകയും നമുക്ക് രുചികരമായി ചോറിനോടൊപ്പം ഇത് കഴിക്കുകയും ചെയ്യാം. ഇപ്പോൾ പാചകം റെഡിയായി കഴിഞ്ഞു. ഉണക്കമീനും ഈ ചൂടാക്കിയ പച്ചക്കറികളോടുകൂടി ചേർത്ത് മിക്സ് ചെയ്ത് അത് ഒന്നുകൂടി ചൂടാക്കിയിട്ട് ജാറിലേക്ക് എടുത്തു. ഇനി നമുക്ക് സുഖമായി ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇദ്ദേഹം നാഷണൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ നല്ല ഭക്ഷണങ്ങളിലൊന്നാണ് ഇത്.